നെവിനെ വീട്ടുകാരെ എല്ലാം കൂടെ എടുത്തിട്ട് ഉടുക്കും. കോമഡിയും അതുപോലെ തന്നെ അ- അത് അസ്ഥാനത്തെ ഈ പറയുന്ന ഓവർ എന്താ പറയുക ഡയലോഗ് അടിയും ഇതെല്ലാം നെവിന് ഭയങ്കര നെഗറ്റീവായിട്ട് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ രണ്ടാഴ്ച ഓക്കെ ഫൈൻ, പക്ഷെ ഈ ആഴ്ച മുതൽ ഈ കോമഡിക്കകത്ത് തന്നെ കുത്തലും കൂടെ തുടങ്ങിയിരിക്കുകയാണ്. അതും വല്ല കാര്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അനാവശ്യമായിട്ടുള്ള കുത്തല്. അപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി എങ്ങനെയെങ്കിലും നെവിനെ ഒതുക്കണം എന്നുള്ളൊരു പ്ലാനിലാണ്. മെയിൻ ഇപ്പൊ നെവിൻ ഒരു ശത്രുപക്ഷം പോലെയാണ് കാണുന്നത്. നെവിന്റെ കോമഡി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ ഒക്കെ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. കാരണം അനുമോള്, അപ്പാനി, പിന്നെ എനിക്ക് കൈ വയ്യ, ഞാൻ അതുകൊണ്ട് ഇന്ന് ഡ്യൂട്ടി ചെയ്യുന്നില്ല. അപ്പൊ മൊത്തം ഒരു ഒരു മടിയൻ ലെവലിലോട്ടാണ് പോകുന്നത്. വീട്ടുകാരെല്ലാവരും ഇപ്പോഴും കള്ളനെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്റ്റൈലിലാണ് നെവിൻ അവിടെ ഇട്ടിരിക്കുന്നത്. അത് തെറ്റാണ്. പക്ഷേ നെവിൻ ഈ പറഞ്ഞ പോലെ എന്തോ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കൂടി പറ്റുന്നില്ല. ആ ലെവലിൽ നെവിന്റെ ഗെയിം ഡൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂസ് ചെയ്യുന്ന ചില വേർഡ്സുകൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, പരദൂഷണങ്ങൾ, അപ്പൊ അതെല്ലാം കുറച്ച് നെഗറ്റീവിലേക്ക് പോവും. ലൈവിൽ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആരാണ് ധൈര്യശാലി, ആരാണ് പേടിത്തൊണ്ടൻ. അതിന്റെ പേരിൽ എന്തായാലും ഒരു അടിപൊട്ടും. ആര്യൻ പെട്ട് കിടക്കുകയാണ്. കാരണം ആര്യൻ ഇപ്പോൾ എല്ലാവരുടെയും കണ്ണിൽ പേടിത്തൊണ്ടനാണ് ഇന്നലത്തെ ടാസ്കോട് കൂടി തന്നെ. മോർണിംഗ് ആറ് മണി മുതൽ പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ മോർണിംഗ് സോങ് അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്ക. അതാണ്. എട്ട് മണിയാകുമ്പോൾ തന്നെയാണ് എല്ലാവരും എഴുന്നേക്കുന്നത്. നെവിൻ ജിസേലിന്റെ അടുത്ത് രാവിലെ തന്നെ പരദൂഷണം പരിപാടിയിൽ തുടങ്ങുകയാണ്. അനുമോള്, അവൾ ആരാ? അവള് അവള് ഇവിടെ എയ്റ്റീസിൽ ജീവിക്കുന്ന മോഡേൺ കുലസ്ത്രീയാണ് അവള്. അവൾക്ക് one point one point something million followers ഉണ്ടെന്ന് കരുതി അവൾ ആരാ? അപ്പൊ Gizele, I have one point five million. Oh great, ഇപ്പൊ അത് ടു മില്യൺ ആയി കാണും. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് രാവിലെ തന്നെ നെവിൻ ഈ പറഞ്ഞ ഒരു കോമഡി ലെവലിലാണ് പറഞ്ഞത്. പക്ഷെ അനാവശ്യമായിട്ട് അനുമോള് വിഷമാണ്, അല്ലെങ്കിൽ അനുമോള് അങ്ങനെയാണ് ഇങ്ങനെ. അപ്പൊ അനുമോളുടേത് മാത്രമല്ല, എല്ലാരെയും നെവിൻ ആരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുത്തി കയറ്റി അനാവശ്യമായിട്ട് കുടുംബശ്രീ കൂടി പരദൂഷണേഷനെയും ആ ലെവലിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത് നെവിന്റെ ഗെയിമിനെ നല്ല രീതിക്ക് ബാധിക്കും. കാരണം വീട്ടുകാർക്ക് ആർക്കും കണ്ടുകൂടെ ഇപ്പൊ. കാരണം നെവിൻ ഇപ്പുറത്ത് നിൽക്കും, അപ്പുറത്ത് പോയി കൂടും, ആ നടുക്ക് ഇപ്പുറത്ത് നിൽക്കും, അപ്പുറത്ത് നിൽക്കും, നടുക്കുന്ന പോയി തീ കൂടും, ആ സ്വഭാവം സെയിം. അപ്പോൾ കുറച്ച് കഴിയുന്നു അനീഷും ഷാനവാസും ഷാരിക സരികയും കൂടെ സെയിം ഇന്നലത്തെ ബാത്റൂം വിഷയങ്ങൾ. അനീഷെ എന്തുകൊണ്ട് നീ ഇവിടെ ക്ലീൻ ആക്കിയില്ല? അപ്പൊ അനീഷ് ഇതിവിടെ ഷാനവാസ് ചെയ്യും, ഞാൻ ചെയ്യില്ല. പിന്നീടാണ് കിച്ചണിലെ കോഫി പൗഡർ കാണാതാവുന്നു. ഈ കോഫി പൗഡർ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ജിസേലോ നവീനോ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ചർച്ച നടക്കുവാണ്. അപ്പം നവീൻ പറയാണ്, എനിക്ക് കൈ വയ്യ കേട്ടോ, അയ്യോ ഇവിടെ വയ്യ, ഞാൻ ഇന്ന് ജോലി ഒന്നും ചെയ്യുന്നില്ല കേട്ടല്ലോ ക്യാപ്റ്റൻ, എന്നെ വിളിക്കരുത് കിച്ചൺ ക്യാപ്റ്റൻ. അപ്പൊ അപ്പാനി നേരെ പോയിട്ട് കിച്ചൺ ടീമിൻ്റെ അടുത്ത് പറയാണ്, അവൻ ഇനി ഇന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവനെ കയറ്റരുത്, അവന് വയ്യെന്നല്ലേ പറഞ്ഞത്, കേറ്റണ്ട, പോയി റെസ്റ്റ് എടുക്കാൻ പറയണം. കിച്ചണിലോട്ട് ഇനി അവനെ കയറ്റുക ചെയ്യരുത് ഇന്നത്തെ ദിവസം, അവന് വയ്യെന്ന് പറഞ്ഞല്ലേ പോട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് അപ്പാനി കോഫി പൗഡർ ഒളിപ്പിച്ച് വെച്ചപ്പോൾ കോഫി പൗഡർ ദേ ഞാൻ പലതവണ പറഞ്ഞു, അവസാനമായിട്ട് ഞാൻ ഇവിടെ വെക്കണം, ഇവിടെ നീ ആരെങ്കിലും ഒരുത്തിനെ ഒളിപ്പിച്ച് വെച്ചാൽ എൻ്റെ പറയുന്ന സ്വഭാവം മാറുമെന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞ് അപ്പാനിയും അക്ബറും കൂടെ ഇരിക്കുന്നു. അപ്പം നെവിൻ്റെ അടുത്ത കുത്തല്, ആ ഇവിടെ പലരും പല കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യുന്നു, സ്ഥിരം ചൊറിച്ചില്. അപ്പോഴത്തേക്കും അപ്പാനി, ഡേയ് നീ അക്ബറിനെയാണ് പറഞ്ഞെങ്കിൽ ദാണ്ട് അക്ബർ ഇരിക്കുന്നത്, അക്ബറിന്റെ മുഖത്ത് നോക്കി പറ, ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കോങ്കണ്ണെന്നല്ലേ വിചാരിക്കുള്ളൂ. അത് ആക്ച്വലി ഞാൻ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പം എനിക്കെന്താ ഈ പറയുന്ന പെടലി വേദന ഉണ്ടാവൂലേ, അപ്പം ഇതല്ലേ ഞാൻ ഇങ്ങനെ, ഞാൻ നെവിനെ കളിയാക്കിയല്ല, നെവിന്റെ മാനേഴ്സ് കാണിച്ചതാണ്. അപ്പം നെവിൻ അങ്ങനെ ഇരിക്കും. നെവിൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിക്ക് പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, കുത്തുന്നുണ്ട്, പക്ഷെ ഇത് നെഗറ്റീവ് ലെവലിലേ ബാധിക്കുള്ളൂ. അപ്പോൾ നെവിൻ അതിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ ഉള്ളതാണെങ്കിലും നെവിൻ പറയുന്ന ശൈലി വെച്ച് അതെല്ലാം നെഗറ്റീവിലോട്ട് ആയി പോകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. അതിനുശേഷമാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. ധൈര്യശാലികളും പേടിത്തൊണ്ടന്മാരും. ഈ വീട്ടിലെ ധൈര്യശാലികൾ ആരാണ്, പേടിത്തൊണ്ടന്മാരാണ്. ഇത് ശരിക്കും ബിഗ് ബോസ് ഇട്ട് കൊടുത്തതാണ്. കാരണം ഇവരെ തമ്മിൽ അടിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലത്തെ വിഷയത്തിൽ എല്ലാവരും പേടിത്തൊണ്ടെന്ന് ആര്യനെ പറയും, ബിഗ് ബോസിന് ഉറപ്പാണ് ആ കാര്യം. അപ്പൊ ആര്യൻ എന്ത് ചെയ്യും, ഇത് കൂടും, എന്നെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, അപ്പൊ എനിക്ക് നെക്സ്റ്റ് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊരു സാധനം ആര്യനെ പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടാസ്ക് ബിഗ് ബോസ് അടിച്ചിറക്കിയത്. ഓക്കെ, അപ്പം ആദ്യം തന്നെ അഭിശ്രീ പറയാണ്, ധൈര്യശാലി ഇവിടെ നെവിനാണ്. കാരണം ഇന്നലെ ടാസ്ക് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് എന്തും എൻ്റെ മുടി വേണമെങ്കിൽ ഞാൻ വെട്ടാന്ന് പറഞ്ഞത് നെവിനാണ്. ആര്യനാണ് ഇവിടുത്തെ പേടിത്തൊണ്ടൻ. ഇന്നലെ ആ ടാസ്ക് വന്നപ്പോൾ അവനെ കൊണ്ട് ചെയ്യാൻ ചെയ്യില്ല എന്ന് അവൻ പറഞ്ഞു. ജിസേൽ പറയാണ്, ആര്യനാണ് ധൈര്യം ഇന്നലെ, കാരണം എൻ്റെ അടുത്ത് ആ സമയം വന്നപ്പോൾ നീ മുടി വെറ്റണ്ട, നീ മാറിക്കോ, ഞാൻ അവിടെ നിൽക്കാം എന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പൊ അവൻ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവനാണ് ധൈര്യം. പിന്നെ പേടിത്തൊണ്ടൻ എനിക്ക് പറയാനുള്ളത് അബിയാണ്. കാരണം ഇന്നലെ അങ്ങനെ കുറെ അവിടെ അത് പറഞ്ഞു ഇത് പറഞ്ഞു, അത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ റീസൺ. ജിസേലിന്റെ റീസൺ നിങ്ങൾ കേൾക്കണം. എന്താണ് ജിസേൽ ആര്യനെ ഈ ധൈര്യശാലി എന്നതുകൊണ്ട് എൻ്റെ മുടി വെട്ടാൻ സമ്മതിക്കാത്തത് കൊണ്ട് ആര്യൻ എന്ത് ചെയ്തു, ധൈര്യശാലിയായി. എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പാനി, രേണുവാണ് ധൈര്യം കാണിക്കുന്ന ആള്. കാരണം എന്തും ചെയ്യാൻ രേണുവിന് പണ്ടേ ഭയങ്കര ഗട്ട്സ് ആണ്. ആര്യൻ ഇന്നലത്തെ കേസാണ് എല്ലാവരും പറയുന്നത്. അനീഷ് റെനയാണ് ധൈര്യമുള്ളവൾ. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഇത്രയും കപ്പാസിറ്റിയോട് കൂടി ബോൾഡായിട്ട് സംസാരിക്കുന്നുണ്ട്. ആര്യൻ ഇന്നലത്തെ കേസ്, ഇന്നലത്തെ റീസൺ പറഞ്ഞതൊന്നും ശരിയല്ല, ഞാനത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, അപ്പൊ റീസൺസ് എല്ലാം ഫ്ലോപ്പാണ്. അനു പറയുന്നു അനീഷാണ് ധൈര്യമുള്ളയാൾ, ആര്യനാണ് ധൈര്യമില്ലാത്തയാൾ. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനീഷിന് ഒരു ധൈര്യം അന്ന് മുതൽ ഇന്ന് വരേക്കും ഉണ്ട്. എന്ത് പറഞ്ഞാലും ആ പിടിച്ച പിടിയാലേ നിൽക്കും. അനി ആര്യൻ അന്ന് മുതൽ ഇന്ന് വരെ ധൈര്യമൊന്നും ഇല്ലാത്തവനാണെന്ന്. അപ്പൊ ഷാനവാസ്, അനുവാണ് ധൈര്യശാലി, കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അനീഷ് വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചത് റീസൺ ആണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു അക്ബറിനെ തന്നെ, അക്ബറെ നീ തീർന്ന്. പക്ഷെ അക്ബറിനല്ല പറഞ്ഞത്, പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെ ഇവനാണ് പറഞ്ഞത്. ആരെ? അനീഷിനെ. അടുത്ത് ബെന്നി പറയുന്നു അനീഷിന്റെയും ബിന്നി ബിൻസ് ചേ അനീഷിന്റെ പേരാണ് പറയുന്നത് ധൈര്യം ഉണ്ടെന്ന്. എല്ലാ കാര്യത്തിലും ഇന്നലെ കാണിച്ച പവറോട് കൂടി നിന്നു. എന്നിട്ട് ആര്യന്റെ പേരാണ് ധൈര്യം ഇല്ലാതിരുന്നത്. കാരണം ഒരു ടീമിൽ മാത്രം അല്ല, ഒനിയലിന്റെ പേരാണ് ധൈര്യം ഇല്ലെന്ന് പറയുന്നത്. കാരണം ഒരു ടീമിൽ മാത്രം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് നേരിട്ട് പറയാതിരിക്കുന്നു എന്ന് പറയുന്നു. അടുത്ത് ശൈത്യ പോകുന്നു, ധൈര്യമില്ലാത്തത് അനീഷാണ്. ഇന്നലത്തെ ടാസ്കിൽ മുട്ടയടിക്കുമെന്ന് പേടിച്ചിട്ട് അതിനകത്ത് തന്നെ പിടിച്ച് നിന്നു എന്ന് പറയാണ്. അടുത്ത അപ്പാനിയാണ് ധൈര്യം ഉള്ളത്, എന്തുണ്ടെങ്കിലും തുറന്നടിച്ച് പറയും. അടുത്ത സരിക പോകുന്നു, അക്ബറാണ് ധൈര്യമുള്ളയാൾ. കാരണം ഭവിഷ്യത്ത് ആലോചിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അപ്പം എന്ത് കാര്യത്തിലും അങ്ങനെ ഒരു ഒരു ഭവിഷ്യത്ത് ആലോചിക്കാതെ എന്ത് കാര്യവും തുറന്ന് പറയുന്ന ആളാണ്. രേണു വയ്യ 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 എന്ന് പറയുന്നു. ശാരിക പോകുന്നു, അനീഷാണ് ധൈര്യം, മൊത്തത്തിൽ അയാൾക്ക് ധൈര്യമാണ്. അക്ബർ മനസ്സുകൊണ്ടൊരു ഭീരുവാണ്, ധൈര്യം പുറമെ കാണിക്കുന്നതാണ്. രേണു പോകുന്നു, ആദില നൂറയാണ് ഇന്നലെ കുടുംബക്കാരെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് അവർ ധൈര്യശാലിയാണ്. പിന്നെ അക്ബറാണ് എന്നത്തെ സെപ്റ്റി ടാങ്ക് വിഷയത്തിൽ പുറത്തു പോകുന്നതൊക്കെ പേടിച്ചിട്ട് എടുത്ത് മാപ്പ് പറഞ്ഞ് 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 നടന്നുകൊണ്ട് അക്ബറാണ് പേടിത്തൊണ്ടൻ. അടുത്ത് നെവിൻ അഭിഷ് അഭിശ്രീയാണ് ധൈര്യമുള്ള ആള്. കാരണം ഇന്നലത്തെ ആ ടാസ്കിലായാലും ധൈര്യത്തോടെ പോകാൻ തീരുമാനിച്ചു. ഷാനവാസ് ആണ് ധൈര്യമില്ലാത്ത, ആദ്യം പോവാം പിന്നെ പോണ്ട, ആദ്യം പോവാം പിന്നെ പോണ്ട എന്നൊക്കെയുള്ള തീരുമാനങ്ങളിലൂടെ നിന്നു. അടുത്ത് റെന, ശാരികയാണ് ധൈര്യം ഉള്ളയാൾ. വിഷയം മുഴുവൻ കേൾക്കാതെ അതിനൊരു ഒപ്പീനിയൻ പറയാനും ഒരു ധൈര്യം വേണം. ഇങ്ങനെയാണ് ആ ടാസ്ക് കളിക്കേണ്ടത്. ഈ ടാസ്ക് കളിക്കേണ്ടത് ഇങ്ങനെയാണ്. ധൈര്യം ഉണ്ടെന്ന് പറയുമെങ്കിലും ആ അത് കേട്ടിട്ട് ഇത് പറയാനൊരു ധൈര്യം വേണം, ഇങ്ങനെ പറയാനൊരു ധൈര്യം വേണം. റെന കളിച്ചതാണ് കളി ഇതിനകത്ത്. അപ്പൊ സരികയാണ് ധൈര്യമില്ലാത്ത, നിങ്ങൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകണം. അക്ബർ പോകുന്നു, ശാരികയുടെ മാരിന്റെയും പേര്. ശാരികയാണ് ധൈര്യമുള്ള ആൾ. ഞാനെന്തോ വലിയ സംഭവമാണെന്ന് പറയാൻ വേണ്ടി ഹോട്ട് സീറ്റ് കളിച്ചോളം നിൽക്കാനൊരു ധൈര്യം വേണം. അക്ബർ പറഞ്ഞതും പോയിന്റ്. അപ്പൊ ആര്യൻ ആര് അല്ല ആര്യനാണ് ധൈര്യമില്ലാത്ത ആൾ. ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണം. ഓവർ കോൺഫിഡൻസ് കാണിച്ച് ഇങ്ങനെ കാണിക്കരുത്. ആദില നൂറ പോകുന്നു, ധൈര്യമുള്ളത് ശൈത്യക്കാണ്, കാരണം മുട്ടയടിക്കാമെന്ന് പറഞ്ഞു. ആര്യൻ ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ, ധൈര്യമില്ല. അടുത്ത് ഒനിയിൽ പോകുന്നു, അബിയുടെയും അനീഷിന്റെയും പേരാണ് പറഞ്ഞത്. അബി ഇന്നലെ രേണുവിന്റെയും ശാരികയുടെയും റെനയുടെയും പേര് ധൈര്യപൂർവം പറഞ്ഞു. ഒനിയിൽ പറഞ്ഞതും പോയിന്റാണ്. കാരണം ഇവർ ചിലർക്ക് മാത്രം ബിഗ് ബോസ് ഈ ധൈര്യശാലി എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ഏറ്റവും കൂടുതൽ എന്തും ചെയ്യാം എന്തും ചെയ്യാം എന്തിനും പോകുന്നു എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ ഉള്ള ഒരാളുടെ പേര് പറയാനല്ല. ബിഗ് ബോസ് അതിനകത്തൊരു ക്രൂക്കഡ് ഗെയിം ഉദ്ദേശിക്കുന്നുണ്ട്. അത് മനസ്സിലാവുന്ന രണ്ട് മൂന്ന് കണ്ടസ്റ്റന്റുകൾ ഇവിടെ ഉണ്ട്. ഒനിയില്, ഈ പറഞ്ഞ പോലെ റെന, ചില സമയത്ത് അഭിശ്രീ, ചിലപ്പോൾ ബിന്നി, ഇവരൊക്കെ ഓരോ സന്ദർഭങ്ങളിൽ ഓരോരുത്തർ ഇതേ പറയുള്ളൂ. ഇവരെല്ലാവരും ഗെയിം ബേസ് ചിന്തിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിരുന്നേനെ. അടുത്ത് ധൈര്യമില്ലാത്തത് അനീഷാണെന്ന് ഒനിയിൽ പറയുന്നു. ഇന്നലത്തെ കേസിൽ അനീഷിന്റെ ധൈര്യമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ആര്യൻ പറയുന്നു ജിസേൽ ആണ് ധൈര്യം ഉള്ളയാള്, കാരണം ഇന്നലെ എന്നോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെയ്യണ്ടടാ ഇത് ചെയ്യണ്ടടാ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ആര്യൻ ജിസേലിന്റെ പേരും ജിസേൽ ആര്യന്റെ പേരും എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും സപ്പോർട്ടിന്. അതുപോലെ തന്നെ അക്ബറാണ് എന്താ പറയുക ധൈര്യമില്ലാത്ത ആൾ, ഇന്നലെ ഈ ടാസ്ക് വന്നപ്പോൾ വേണ്ട എൻ്റെ പേപ്പർ ഇടണ്ട എൻ്റെ പേപ്പർ ഇടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു എന്ന് പറയുന്നു. അപ്പം ടാസ്ക് അങ്ങനെ എൻഡ് ആവുകയാണ്. അതിനുശേഷം കിച്ചണിലെ നെവിൻ കയറുന്നു, ചപ്പാത്തിയിൽ പൂരിക്ക് മാവ് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഹാർഡാണെന്ന് പറയുമ്പോൾ അതിൽ തൊടാതെ പെണ്ണുങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് നെവിൻ അവിടെ എടുത്തിട്ട് അലക്കുവാണ്. അപ്പൊ ഞാൻ ഇന്നലെ കുഴച്ചു വെച്ച മാവല്ലേ, അപ്പൊ ഈ മാവിന് എന്താ പറ്റിയെന്ന് അറിയാനല്ലേ ഞാൻ കുത്തി നോക്കാൻ വന്നത്, അപ്പൊ നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയണത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പത്തര പത്തേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.